ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ ചായയിലെ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് തലേന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഫ്രിഡ്ജിൽ നിന്ന് പിറ്റേന്ന് എടുത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് എത്ര തന്നെ നമ്മളത് ചൂടാക്കിയാലും ആ ഒരു നമ്മൾ ആ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഇത് നമുക്ക് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടാറില്ല. അങ്ങനെ കിട്ടാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് വെള്ളം ആദ്യം അതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഒരു കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഉപ്പുമാവ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ആ ഒരു സ്പൂൺ യൂസ് ചെയ്ത് ആ കട്ടയൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഉടച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം വറ്റുമ്പോഴേക്കും തന്നെ ആ ഒരു ഉപ്പുമാവ് നമ്മളെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ രീതിയിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. ആ ഒരു ടേസ്റ്റോടു കൂടി തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബിരിയാണി അതുപോലെ നെയ്ച്ചോറൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഈ ഒരു രീതിയിൽ നമുക്ക് ചൂടാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ചെറിയ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് യൂസ് ചെയ്തിട്ട് നമ്മൾ കറിയിലോ തോരനിലൊക്കെ നമ്മൾ പച്ചമുളക് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിതുപോലൊരു 2 പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ശരിക്കും ഇതുപോലെ ഫുള്ളായി നേരെ പകുതിയായി കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ കത്തി യൂസ് ചെയ്തിട്ട് അതിൻ്റെ തണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ആ സീഡ് ഒന്നിങ്ങനെ ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള സീഡെല്ലാം തന്നെ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കറിയിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ആ ഒരു പച്ചമുളക് നമ്മൾ കടിച്ചാലും നമുക്ക് അത്ര എരിവ് തോന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ സീഡെല്ലാം പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഫുഡിലൊക്കെ നമ്മളിതുപോലെയുള്ള അതുപോലെ സലാഡൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് എരിവ് കിട്ടുകയില്ല, എന്നാൽ ആവശ്യത്തിന് എരിവ് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമ്മളിപ്പോൾ ഇതുപോലെ മാറ്റി വെച്ചിരിക്കുന്ന സീഡ് യൂസ് ചെയ്തിട്ടും നല്ലൊരു അടിപൊളി ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ 2 പച്ചമുളകിൻ്റെ സീഡാണ് ഞാൻ ദാ ഇവിടെ അങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്. അതിന് ഞാൻ വേറെ ഒരു ചെറിയൊരു ബൗളിലേക്ക് ആ ഒരു സീഡ് ഫുള്ളായി കളയാതെ തന്നെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ 2 പച്ചമുളകിൻ്റെ ആണല്ലോ. അപ്പം ഞാൻ ഇവിടെ ഒരു അര ഗ്ലാസ്സോളം വെള്ളവും കൂടി ഞാനിത് ഇതുപോലെ അതിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളത് ഒരുപാട് സമയം വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാം. ചിലപ്പോൾ രാവിലെ നമ്മളിതുപോലെ വെച്ചിട്ട് വൈകിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞാലും മതിയാവും കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ ഒരു പച്ചമുളകിൻ്റെയും അതേ എരിവൊക്കെ ശരിക്കും ഈ വെള്ളത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം നമ്മളിതുപോലൊരു അരിപ്പയിലോട്ട് നമ്മൾ അരി ഒഴിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. ആ സീഡെല്ലാം തന്നെ നമ്മളൊന്ന് മാറ്റുക കേട്ടോ. എന്നിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയിലേക്ക് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിലൊക്കെ അടുക്കള തോട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വേനൽക്കാല സമയത്തൊക്കെ അതിൻ്റെ ഇലയിലൊക്കെ നല്ല രീതിയിൽ പുഴുക്കേടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനും അതിൽ പാറ്റകൾ വന്നിരിക്കാനും, ഇപ്പോൾ തക്കാളിയിലൊക്കെ പൂ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പൂവൊക്കെ ചിലപ്പോൾ പ്രാണികൾ വന്നിട്ടൊക്കെ തിന്നു പോകാറുണ്ട്. അങ്ങനെയൊന്നും വരാതിരിക്കാനൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഒരു പച്ചമുളകിൻ്റെ എരിവും മഞ്ഞൾപ്പൊടിൻ്റെ അംശമൊക്കെ ഉള്ളത് കാരണം ഉറുമ്പും വരില്ല, അതേപോലെ തന്നെ പ്രാണികളൊന്നും വരികയില്ല, പുഴുക്കേടൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് 2 പച്ചമുളകിൻ്റെ തണ്ട് അതിൻ്റെ സീഡ് മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാനിവിടെ 2 നഫത്ലൈൻ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ എല്ലാ മാർക്കറ്റിലും അവൈലബിൾ ആണ്. ഈ നഫത്ലൈൻ ബോൾസ് നമ്മുടെ വാഷ് ബേസിൻ്റെ ഈ ഒരു സ്ലീവിലേക്ക് നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ തവണ നമ്മൾ കൈയൊക്കെ കഴുകുന്ന സമയത്ത് നമുക്ക് ഈ വെള്ളം ഇതിലേക്ക് തട്ടുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ ആ ഹോളിൽ കൂടെ പാറ്റ വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു 1/2 കിലോ അളവിൽ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നെല്ലിക്ക നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ആ കുരു ഇല്ലാത്ത ബാക്കി എല്ലാ ഭാഗവും നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് 1/2 കിലോ അല്ല, നമ്മൾ 1 കിലോ 2 കിലോ ഒക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി 2-3 ദിവസം കഴിയുമ്പോഴും ഫ്രിഡ്ജിനകത്ത് വെച്ചാലും ഈ ഒരു നെല്ലിക്കയൊക്കെ ശരിക്കും പറഞ്ഞാൽ വാടിയതുപോലെ ഇരിക്കും. ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പം നെല്ലിക്ക നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മളിത് ജ്യൂസ് അടിച്ച് കഴിക്കാം. അതേപോലെ തന്നെ നമ്മളിത് വെറുതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിനും പല്ലിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു ഫുള്ളായി തന്നെ അതിൻ്റെ സീഡെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിനെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഫുള്ളായി തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലപോലെ ഒരു പിടി അളവിൽ കറിവേപ്പിലയും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പില തന്നെയാണ്. മാക്സിമം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന കറിവേപ്പിലയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. വിഷാംശമൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇലയെല്ലാം തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ആവശ്യമനുസരിച്ച് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായി തന്നെ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ ഞാനതവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് നന്നായി തന്നെ ഇതിൻ്റെ നീരെല്ലാം ഞാൻ നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഇതുപോലെ തയ്യാറാക്കിയിട്ട് നമ്മളിത് ഇപ്പോൾ ഇത് നമ്മൾ കുപ്പിയിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിലല്ല ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യണമെങ്കിൽ നമുക്കൊരു 3-4 ദിവസം വരെയൊക്കെ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ആ ഒരു നീര് നമുക്ക് കേടുകൂടാതെ ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒരു 4 ദിവസത്തിന് ശേഷമൊന്നും നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റില്ല. അതേസമയം നമ്മളിതിൻ്റെ നീരിനെ നമ്മൾ ഐസ് ക്യൂബിൻ്റെ ആ ട്രേയിലേക്ക് നമ്മൾ ഒഴിച്ചിട്ട് നമ്മൾ ഐസ് ക്യൂബ് ആക്കി നല്ല കട്ടിയാക്കി എടുത്തതിന് ശേഷം നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. എപ്പോൾ വേണമെങ്കിലും എത്ര കാലം കഴിഞ്ഞാലും അതിന് യാതൊരു രീതിയിലും കേടുവരില്ല. നമ്മളിപ്പോൾ ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ജ്യൂസ് സെർവ് ചെയ്യുന്ന സമയത്ത് ഒരു ഗ്ലാസ്സിലേക്ക് അര ഗ്ലാസ്സോളം ഈ ഒരു ഇതും പിന്നെ കുറച്ച് വെള്ളവും കൂടി നമ്മൾ ഒഴിച്ചിട്ട് അതിൻ്റെ ഹാഫോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തേന് മിക്സ് ആക്കിയിട്ട് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുഗർ പേഷ്യൻസിനൊക്കെ നമുക്ക് ഷുഗർ നോർമൽ ആവാനൊക്കെ ഹെൽപ്പാക്കും. ഒരു 7 ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ ലെവൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുവിധം നോർമലാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഷുഗർ പേഷ്യൻസ് അല്ലാത്തവർക്കാണെങ്കിൽ കഴിക്കാം. കറിവേപ്പിലയും നെല്ലിക്കയും ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് മുടിയൊക്കെ നല്ലപോലെ നല്ല കറുപ്പോടുകൂടി വളരാനൊക്കെ ഹെൽപ്പാക്കും. അതേപോലെ കണ്ണിനും ഒക്കെ നമുക്ക് കാഴ്ചശക്തി കിട്ടാനും ഒക്കെ നെല്ലിക്ക വളരെ നല്ലതാണ് കേട്ടോ. അതേപോലെ കറിവേപ്പില മിക്സ് ആക്കിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ബ്ലഡെല്ലാം തന്നെ നല്ല രീതിയിൽ ശുദ്ധീകരിക്കാനും ഒക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നെല്ലിക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി വെക്കുക കേട്ടോ. അത് ഒരുപാട് നാൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഐസ് ട്രേയിൽ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമനുസരിച്ച് അതൊന്ന് ഒന്നോ രണ്ടോ ക്യൂബ് ഇട്ടിട്ട് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിന് നല്ലതാണ്. ഇപ്പോൾ നമ്മളിതിൻ്റെ ചണ്ടിയെല്ലാം തന്നെ ഇതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു ചണ്ടി ഉണ്ടല്ലോ, നമ്മൾ വേസ്റ്റാക്കി കളയരുത് കേട്ടോ. ഇതിൽ നമ്മൾ തലയിൽ തേക്കാനായിട്ട് എണ്ണ കാച്ചുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ല ഇത് മാത്രമായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചീനച്ചട്ടിയിൽ നമ്മൾ ശരിക്കും ആട്ടിയ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് നന്നായി ഒന്ന് ചൂടാവുന്ന സമയത്ത് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു അതിൻ്റെ നെല്ലിക്കയുടെയും കറിവേപ്പിലയും ഉണ്ടല്ലോ, ഈ ഒരു ചണ്ടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു സവോളയും ഒന്ന് അരച്ചെടുത്തിട്ട് ഇട്ടിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയിട്ട് ഇതെല്ലാം തന്നെ നല്ല ക്രിസ്പിയായി കിട്ടുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുണ്ടല്ലോ നല്ല കറുപ്പായി തന്നെ കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി നന്നായി വളരാനും അതേപോലെ തലയിൽ താരൻ പോവാനും അകാല നര പോവാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടി നല്ല രീതിയിൽ വളരാനൊക്കെ ഹെൽപ്പാക്കും. അപ്പോൾ നിങ്ങൾ നെല്ലിക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ജ്യൂസാക്കി കുടിക്കുകയാണെങ്കിലും അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു ഇതും നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂണോളം ചായയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ബ്രാൻഡാണെങ്കിൽ കുഴപ്പമില്ല, ഒരു 1/4 ടീസ്പൂണോളം തന്നെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നമ്മളൊരു കട്ടൻ ചായ വെക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മാത്രം ചായയിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന് ശേഷം നമ്മൾ അതിലേക്ക് ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പുവിൻ്റെ പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു 3-4 ഗ്രാമ്പു എടുത്തിട്ട് നന്നായി ഒന്ന് ഇടികല്ലിലിട്ടൊന്ന് കുത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. കുത്തിയെടുത്ത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ പ്ലം കേക്ക് തയ്യാറാക്കാനായിട്ട് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗ്രാമ്പുവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം അതിട്ട് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് ഞാനിത് ഇവിടെ നഫക്ലൈൻ ബോൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് നമ്മളിതുപോലെ ഒരു ഇടികല്ലിട്ടിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുത്തിയാൽ തന്നെ മതി, പെട്ടെന്ന് നമുക്കതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് പൗഡറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മളിത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മഗ്ഗിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ നഫത്ലൈൻ ബോൾസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രത്തിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യരുത് കേട്ടോ. കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ അതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മഗ്ഗിലേക്ക് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ കട്ടൻ ചായ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായി തിളച്ചതിന് ശേഷം ഈ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെ എടുത്തിട്ട് ആ ഒരു നമ്മൾ നഫത്ലൈൻ ബോൾസ് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അരിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നഫറ്റ്ലൈൻ്റെ ആ പൊടിയും അതേപോലെ ഈ ഒരു കട്ടൻ ചായയുടെ മിക്സും നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ പഴയ ജ്യൂസ് കുപ്പി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലൊഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതിങ്ങനെ ആക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിൽ എവിടേക്കാണോ പല്ലിയുടെ ശല്യം നമുക്ക് രൂക്ഷമായിരിക്കുന്നത് ആ ഭാഗത്തൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ പരിസരത്തേക്ക് പിന്നെ പല്ലി വരികയില്ല കേട്ടോ. പല്ലി മാത്രമല്ല, നമ്മൾ നഫറ്റ്ലൈൻ ബോൾസ് നമ്മൾ ഇതിൽ പൊടിച്ചിട്ടിരിക്കുന്നത് കൊണ്ട് പാറ്റ, ഉറുമ്പ് ഒന്നും വരില്ല. നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനായിട്ട് നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. ഫുള്ളായി ഒഴിച്ചു കൊടുക്കുകയല്ല, നമ്മൾ കുറച്ച് നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒരു അല്പം ഒഴിച്ചിട്ട് നമ്മൾ തുടച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഫ്ലോറിലും നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ കുറച്ചിതിൽ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മെയിനായിട്ട് ഈ ലൈറ്റ്, ട്യൂബ് ലൈറ്റിൻ്റെയൊക്കെ അടിവശത്താണ് കൂടുതലായിട്ട് പല്ലി നിൽക്കാറ്. കർട്ടൻ്റെ ഭാഗത്ത്, ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ, ടിവിൻ്റെ ബാക്കിൽ ഒക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ബാക്കി വരുന്നത് നമ്മൾ രാത്രി സമയത്ത് നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ സിങ്കിൻ്റെ സ്ലീവിലും വാഷ് ബേസിൻ്റെ സ്ലീവിലും അതേപോലെ ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഭാഗത്ത് അതിനെ ഈ ഒരു സ്ലീവിൽ കൂടിയാണ് രാത്രി സമയത്ത് കൂടുതലായിട്ട് പാറ്റയൊക്കെ വരുന്നത്. പാറ്റ, ഉറുമ്പൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ പല്ലി വരുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.